കേരള രാഷ്ട്രീയം ദിനംപ്രതി കലങ്ങി മറിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെയുള്ള സോഷ്യൽ മീഡിയകളെ സംബന്ധിച്ചിടത്തോളം വാർത്തകൾക്കൊരു ദാരിദ്ര്യവുമില്ലാത്തൊരു സുലഭമായ വാർത്തകൾ, അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ സമയമില്ലാത്ത രീതിയിൽ നിരന്തരം എപ്പിസോഡുകൾ അവതരിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അപാരമായ സാധ്യതകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർക്കും ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ളൊരു മേഖലയായി നമ്മളെ കേരള രാഷ്ട്രീയം മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതോടൊപ്പം തന്നെ സിനിമയിലെ പീഡന വീരന്മാരെ കുറിച്ചുമാണ് എപ്പിസോഡുകൾ നിറഞ്ഞു നിന്നെങ്കിൽ ഈ ആഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത് കേരള സർക്കാരിന് കീഴിൽ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന തീയും കൊള്ളിവെപ്പും കൊലപാതകവും കസ്റ്റഡി മരണവും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ അല്ലെ സംസ്ഥാനത്തിൻ്റെ രഹസ്യ വിവരങ്ങൾ വയർലെസ്സിലൂടെ ചോർത്തിയെടുത്തതുമായ ഗുരുതരമായ വിഷയങ്ങൾ. ഒരു മയക്കുമരുന്ന് വിരുദ്ധ സ്ക്വാഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഡാൻസാഫ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ രൂപീകരിച്ചുകൊണ്ട് അതുപയോഗിച്ചുകൊണ്ട് സ്വർണ്ണക്കടത്ത് അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എ ഡി ജി പിയെയും അതോടൊപ്പം തന്നെ സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു എസ് പിയെയും അതോടൊപ്പം ഇതിനൊക്കെ കൂട്ട് ചെയ്യുന്ന കൂട്ടു നിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാണ് പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇത്തരം വിഷയങ്ങൾ പിണറായി വിജയനും ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി അല്ലെ ആഭ്യന്തരമന്ത്രിയൊക്കെ വെറും മരവാഴകളാണ്. നട്ടെല്ലില്ലാത്ത തങ്ങളുടെ ആഭ്യന്തരമന്ത്രിയുടെ നട്ടെല്ലൂരിക്കൊണ്ട് സുജിത് ദാസ് അടക്കമുള്ള ത്രിമൂർത്തികൾ ഇവിടെ കോൽക്കളി കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് pv anwar വെളിപ്പെടുത്തുമ്പോൾ മാത്രമറിയുന്ന ഒരു മുഖ്യമന്ത്രി, ഒരു ആഭ്യന്തരമന്ത്രിയാണ് നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇത്തരം ക്രിമിനലുകളെ സംസ്ഥാനത്തിൻ്റെ സമാധാനം, ക്രമസമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ട ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരായ ക്രിമിനലുകൾ അശാന്തി, അരാഷ്ട്രീയതം അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുമ്പോൾ അത്തരം ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതിന് പകരം, സസ്പെൻഡ് ചെയ്ത് ജയിലിലടക്കേണ്ടതിന് പകരം ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുന്ന pv അൻവറിനെ തളക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം pv അൻവറിൻ്റെ ആ ഒരു ശൂരത കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പാർട്ടി സെക്രട്ടറിയുമായിട്ട് ചിന്ത എന്ന് പറയുന്ന പാർട്ടിയുടെ ഓഫീസിൽ വെച്ചുകൊണ്ട് ഗോവിന്ദൻ മാഷുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും കൂടിയുണ്ട് pv അൻവർ. അതിനുശേഷം ഒന്നുകൂടി pv അൻവറിനെ നിർവീര്യമാക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അതിനുശേഷം ഇത്തരം സംഭവ വികാസങ്ങളെക്കുറിച്ചോ സുജിത് ദാസിനെ കുറിച്ചോ അതേപോലെ അജിത് കുമാറിനെ കുറിച്ചോ അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കുറിച്ചോ ഒരു ആരോപണങ്ങളോ മറ്റു വാർത്തകളോ നമുക്ക് കാണാൻ സാധിക്കില്ല. തിരുവനന്തപുരത്ത് അനിൽകുമാർ നിർമ്മിക്കുന്ന അമ്പലചുംബിയായ കൊട്ടാരത്തെക്കുറിച്ചോ അത് എവിടുന്ന് ഫണ്ട് വന്നു എന്നും അതോടൊപ്പം തന്നെ മറുനാടൻ മലയായ സാജൻ സക്കറിയയിൽ നിന്ന് ഒന്നര കോടി നമ്മുടെ എ ഡി ജി പി കൈക്കൂലിയായി വാങ്ങിയതിനെ കുറിച്ചൊന്നും അന്വേഷണം നടക്കാൻ സാധ്യതയില്ല. ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും നമ്മുടെ പ്രതിപക്ഷം ഇവിടെ ഷണ്ടന്മാരായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കാണാൻ സാധിക്കുന്നത്. പ്രതിപക്ഷം എന്നൊരു പക്ഷമില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, യു ഡി എഫ് ആണ് അല്ലെ കോൺഗ്രസ് ആണ് ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നതെങ്കിൽ സി പി എം റോഡിലൂടെ ഒരു മനുഷ്യനും നടക്കാത്ത രീ നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകാനും മുഖ്യമന്ത്രിയെ രാജിയടപ്പിക്കാനുള്ള കരിങ്കൊടി കാണിക്കാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുമായിരുന്നു. എന്നാൽ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ബി ജെ പി അടക്കം കോൺഗ്രസ് അടക്കം മുസ്ലിം ലീഗ് അടക്കം മറ്റ് ചെറു രാഷ്ട്രീയ പാർട്ടികളടക്കം മൗനം അവലംബി അവലംബിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റകരമായ മൗനം പാലിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പൊതുജനം വിഡ്ഢികളാണ് എന്ന് അല്ലെ പൊതുജനങ്ങളെ വിഡ്ഢികളാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന സംഭവ വികാസങ്ങളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കുറേ കാലമായിട്ട് നടക്കുന്നത് ഇത്തരം പോലീസ് രാജ് തന്നെയാണ്. മലപ്പുറത്തെ ഒരു ക്രിമിനൽ ജില്ലയാക്കി മാറ്റാൻ വേണ്ടി S P Sujith Sujith Das കാണിച്ച ശുഷ്കാന്തി നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ട് കസ്റ്റഡി മരണങ്ങളാണ് അവിടെ കള്ളക്കേസിൽ നടന്നത്. ഇത് രണ്ടും എം ഡി എം എയുടെ പേരിലാണ് നടത്തിയിരിക്കുന്നത്. ഈ എം ഡി എം എയുടെ പേരിലും ചില ആരോപണങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് സുജിത് ദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ചില യുവാക്കളിൽ എം ഡി എം എ ഏൽപ്പിച്ചുകൊണ്ട് ഈ കസ്റ്റഡിയിൽ മരണപ്പെട്ട ആളുകളെ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടായി എന്ന് ആ കുടുംബം അവകാശപ്പെടുന്നു. ഇത്തരത്തിൽ കൊടും ക്രിമിനൽ പ്രവർത്തനമാണ് കേരള പോലീസിലുള്ള ഇത്തരം I A I P S ഉദ്യോഗസ്ഥന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം, ഇവരെ പോലെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദം, ബ്യൂറോക്രസി ഒരിക്കലും മാറുന്നില്ല. കാരണം നാലാം ക്ലാസ്സും കുസ്തിയുള്ള പത്താം ക്ലാസ് അല്ലെ പ്ലസ് ടു അല്ല അത്തരത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ മുഖ്യമന്ത്രി അല്ലെ ആഭ്യന്തരമന്ത്രി മറ്റു മന്ത്രി പദവികളിലേക്ക് വരുമ്പോൾ അവർക്ക് നിയമവ്യവസ്ഥയെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധമുണ്ടാവില്ല, കൃത്യമായ അറിവുണ്ടാവില്ല. പക്ഷെ അത്തരം ആളുകൾക്ക് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ഉപദേഷ്ടാവായിട്ടും മറ്റു മേഖലകളിലും പ്രവർത്തിക്കുന്നത് ഇത്തരം പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. ഇന്ന് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലെ രാഷ്ട്രീയ ഉപദേഷ്ടാവായി നിന്ന ആളുകൾ അടുത്ത പ്രാവശ്യം യു ഡി എഫ് ഭരിക്കുമ്പോഴും മറ്റുള്ള ആളുകൾ ഇവരിൽ തന്നെ ഒരുപക്ഷെ ഈ പോലീസ് ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ തന്നെ, പോലീസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ തന്നെ യു ഡി എഫിന് വേണ്ടിയും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് വേണ്ടിയിട്ടും നിയോഗിക്കപ്പെട്ട രണ്ട് വിഭാഗത്തിലുള്ള ആളുകൾ, വിവിധ രാഷ്ട്രീയത്തിലുള്ള ആളുകൾ ജോലി ചെയ്തു പോകുന്നുണ്ടാവും. എന്നാൽ ഇവരുടെയൊക്കെ പരസ്പര ലക്ഷ്യം ഒന്ന് തന്നെയായിരിക്കും. ഇത്തരം സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. കരുത്തുറ്റ നട്ടെല്ലുള്ള കാര്യങ്ങൾ കൃത്യമായി അറിയാവുന്ന മുഖ്യമന്ത്രിമാരും അല്ലെ വകുപ്പ് മന്ത്രിമാരും മറ്റ് എം എൽ എമാരും വളർന്നു വരിക, വിജയിച്ചു വരിക എന്നത് മാത്രമാണ് പോംവഴി. അതിന് ഏറ്റവും വലിയ മാർഗം നമുക്കറിയാം, ഇന്ന് രാഷ്ട്രീയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം തീരെ താല്പര്യമില്ലാത്ത വിഷയമാണ്. രാഷ്ട്രീയത്തിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള നിയമവ്യവസ്ഥയും രാഷ്ട്രീയത്തെക്കുറിച്ചും ജനാധിപത്യ ബോധത്തെക്കുറിച്ചും കൃത്യമായ ഹൈലി എഡ്യൂക്കേറ്റഡായ ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് വളർന്നു വന്നാൽ മാത്രമേ, അത്തരം ആളുകൾ രാഷ്ട്രീയത്തിലേക്ക് കാലുകുത്തിയാൽ മാത്രമേ ഇത്തരം അരാഷ്ട്രീയത അല്ലെങ്കിൽ ഇത്തരം ഉദ്യോഗസ്ഥത്തിന്റെ സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നിർത്താൻ സാധ്യമാകുകയുള്ളൂ. കേവലം പ്രായമുള്ള ആളുകളുടെയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ കുറവുള്ളവർക്കും മാത്രം പ്രവർത്തിക്കേണ്ട ഒരു മേഖലയല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിന് വേണ്ടി നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്തകൾ അടുത്ത ആഴ്ചത്തെ മറ്റ് എക്സ്ക്ലൂസീവ് വാർത്തകൾ വരുമ്പോൾ ഈ ആഴ്ച ഈ ആഴ്ചത്തെ വാർത്തകൾ വാർത്തകൾ കാലയവനികയ്ക്കുള്ളിലേക്ക് മായും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ കഴുതകളാക്കപ്പെടുന്നത് ജനങ്ങളാണ്. ഇവരെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അധികാരത്തിലേൽപ്പിക്കുമ്പോൾ ഈ ബ്യൂറോക്രസിയിലൂടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സമ്പത്തിനും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഉദ്യോഗസ്ഥ ബന്ധമാണ് നമ്മൾ പാടെ മാറ്റിമറിക്കേണ്ടത്.